കലോത്സവ മത്സര വിജയികൾക്ക് അനുമോദനമൊരുക്കി കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ വ്യാപാര സ്ഥാപന കൂട്ടായ്മ. പൊതുപ്രവർത്തകൻ എ സി മോഹനൻ നമ്പ്യാർ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഓർക്കസ്ട്ര മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ സാധിക സജിത്, കണ്ണൂർ സർവകലാശാല കലോത്സവത്തിൽ ഓട്ടൻതുള്ളലിൽ എ ഗ്രേഡ് നേടിയ സരുൺ സുരേഷ് എന്നിവർക്കായാണ് മേലാങ്കോട്ടെ വ്യാപാര സ്ഥാപനങ്ങളുടെ കൂട്ടായ്മ അനുമോദനം നൽകിയത്. മേലാങ്കോട്ട് കവലയിൽ വെച്ച് നടത്തിയ ലളിതവും ഊഷ്മളവുമായ ചടങ്ങിൽ കൂട്ടായ്മയിലെ മുതിർന്ന അംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ എ സി മോഹനൻ നമ്പ്യാർ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
കൂട്ടായ്മ ഉദ്ദേശിച്ചത് നമ്മുടെ ഇവിടുത്തെ കച്ചവടക്കാരുടെ മക്കൾ വിദ്യാഭ്യാസപരമായും കലാപരമായും കായികപരമായും മുന്നോട്ട് പോകുന്ന. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ ഇവിടുത്തെ കച്ചവടം ചെയ്യുന്ന നിഷിത സജിയുടെ മകൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ ഓർക്കസ്ട്രയിൽ എ ഗ്രേഡ് നേടുകയും അതുപോലെ തന്നെ സരുൺ സുരേഷ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തു. അപ്പോൾ വരുന്ന തലമുറകൾക്ക്, നമ്മുടെ മക്കൾക്ക് ഒരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി നമ്മുടെ മേലാങ്കോട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഒരു അനുമോദനം കൊടുക്കുവാൻ തീരുമാനിച്ചു.
ചടങ്ങിൽ എം സുരേഷൻ അധ്യക്ഷനായി. മോഹനൻ ബോബസ്, കെ കൃഷ്ണൻ, സുധീഷ് നെല്ലിക്കാട്, കെ വി സജിത്, ജ്യോതി ചന്ദ്രൻ, സുധീഷ് കിഴക്കുംകര തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.